കേരളത്തിലെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രൻ്റെ മരണം. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ രാഷ്ട്രീയത്തിൽ വളരെയധികം സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ കാരണമെന്ത് എന്ന് ധാരാളം ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. ഒറ്റ കാരണം പറയുവാണെങ്കിൽ പ്രമേഹം അൺകൺട്രോൾഡ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണം. ഈ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം പ്രമേഹം കുറേ നാളുകളായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് വളരെയധികം കൂടുകയും കാലിലൊരു അണുബാധ ഉണ്ടായി. കാലിലുണ്ടായ അണുബാധ കൺട്രോൾ ആകാത്ത അവസ്ഥയിലാണ് അദ്ദേഹം ചികിത്സയ്ക്കെത്തുന്നത്. ഈ സമയത്ത് കാൽപാദം മുറിച്ചു മാറ്റേണ്ടതായിട്ട് വന്നു. എന്നിട്ടും ഈ അണുബാധ അവിടെ സ്റ്റോപ്പായില്ല. ഓരോ ഓർഗൻസിനെയും അഫക്റ്റ് ചെയ്യുകയും അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഇതാണ് മരണകാരണം. പക്ഷേ അദ്ദേഹം എന്ന് പറയുമ്പോൾ വളരെ ബോൾഡ് ഡിസിഷൻ എടുത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയില്ല എന്ന് പറയുന്നത് വളരെ അത്ഭുതം തന്നെയാണ്. ശരിക്കും കാനം രാജേന്ദ്രൻ ആധുനിക ചികിത്സയോട് ചെറിയൊരു വിമുഖത കാണിച്ചതായിട്ടാണ് പല ആളുകളും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രമേഹം തുടങ്ങിയ സമയത്തൊന്നും അദ്ദേഹം ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. ഇതിന് പ്രകൃതി ചികിത്സയും അതുപോലെ ആയുർവേദം കൊണ്ട് അത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ശരിക്കും രാഷ്ട്രീയക്കാരിൽ പൊതുവെ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തോട് ചെറിയൊരു വിമുഖത കാണിക്കാറുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. നമുക്കത് ക്ലിയറായിട്ട് അറിയില്ല. ഇപ്പം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരു മരണം സംബന്ധിച്ച് ഒരു വിവാദം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ തൊണ്ടയിലെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് കഴിയുകയും അദ്ദേഹം മഞ്ഞൾ വെള്ളവും അതുപോലെ പ്രാർത്ഥനയുമായിട്ട് ഇത് ചികിത്സിച്ച് മാറ്റാനായിട്ട് ശ്രമിച്ചു എന്നുള്ളൊരു വിവാദം ധാരാളമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആക്ച്വലി ഈ വിവാദങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്ന മെസ്സേജിനെ കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം രോഗം ഒരു ലെവല് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂർച്ഛിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് ഒരു കാരണവശാലും നോർമലാക്കാൻ പറ്റില്ല. നമ്മുടെ മുൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന നായനാർ പ്രമേഹത്തിനായിട്ട് ഉലുവ കഴിച്ച് എയിംസ്, അതായത് നമ്മുടെ ഡൽഹിയിലെ എയിംസിൽ വെച്ച് അദ്ദേഹത്തിന് വൃക്ക തകരാറുണ്ടായ കാര്യം നമ്മൾ അറിഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം പ്രകൃതി ചികിത്സയ്ക്കായിട്ട് ജപ്പാനിൽ പോയി വിയർപ്പ് ചികിത്സയൊക്കെ എടുത്തതായിട്ടും നമുക്കറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് രാഷ്ട്രീയക്കാർ മാത്രമല്ല ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെയ്യുന്നത്. സെലിബ്രിറ്റീസ് ചെയ്യാറുണ്ട്, കോമൺ ആയിട്ടുള്ള ആളുകൾ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം പേരുകളുള്ള വ്യക്തികളുടെ കാര്യം മാത്രമേ നമ്മൾ അറിയാറുള്ളൂ. ഇപ്പം കാനം രാജേന്ദ്രൻ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പ്രമേഹത്തിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് കാലിലൊരു പഴുപ്പുണ്ടായത്? നമുക്ക് പ്രമേഹമുള്ള വ്യക്തികളിൽ കാലിലെ നരമ്പുകളിലെ സെൻസേഷൻ ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഒരു ചൂടുവെള്ളം വീണാലോ മുറിവുണ്ടായാലോ ഒന്നും അറിയാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലൊരു മുറിവോ ഉണ്ടായ സമയത്തോ അല്ലെങ്കിൽ ചൂടുവെള്ളം വീണ സമയത്തോ മുറിവുണ്ടാവും, പക്ഷെ നമ്മൾ അറിയില്ല, ലേറ്റ് ലേറ്റായിട്ട് അറിയില്ല. കാരണം സാധാരണ നമ്മൾ ചൂടുവെള്ളം വീഴുന്ന സമയത്ത് നമ്മൾ കാലെടുത്ത് മാറ്റും. പക്ഷെ പ്രമേഹമുള്ള വ്യക്തികൾ ചൂടുവെള്ളം വീണാലും അറിയില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ ഒരു മുറിവുണ്ടായാൽ വേദന എടുക്കാത്തതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. അത് പെട്ടെന്ന് പഴുക്കുകയും ചെയ്യും. കാരണം ശരീരം മൊത്തം പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുകയാണ്. അപ്പം ഈ ഓർഗാനിസംസ്, ശരീരത്തിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ ഓർഗാനിസം പെട്ടെന്ന് വളരുകയും അത് ആ പഴുപ്പ് ശരീരത്തിലോട്ട് ഇറങ്ങി അത് ബ്ലഡിലോട്ട് ഇറങ്ങി ശരീരത്തിലെ ഓരോ ഓർഗൻസും നശിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ കാഴ്ചയെ അഫക്റ്റ് ചെയ്ത ധാരാളം ആളുകളെ എനിക്കറിയാം. കാല് മുറിച്ച് മാറ്റിയ ധാരാളം വ്യക്തിയെ എനിക്കറിയാം. വൃക്ക തകരാറ് വന്ന വ്യക്തികളെ എനിക്കറിയാം. ഇതെല്ലാം സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. ഇവരുടെ മരണമെന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടാണ് മരിക്കുന്നത്. ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ച് കാലിലൊക്കെ നരമ്പുകൾക്ക് വേദന അനുഭവിച്ച് ആറ് ഏഴ് മരുന്നുകൾ കഴിച്ച് ദിവസം ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ ഒന്ന് നോർമലാകുന്ന വ്യക്തികൾ എനിക്കറിയാം. അത് കാരണം എന്താണ്? ഇത് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ്. പ്രമേഹം എന്ന് പറയുന്ന ഒരു സൈലന്റ് കില്ലറാണ്. നമ്മുടെ ഓരോ ഓർഗൻസിനെ അത് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഏത് വിധേനയും അത് നോർമലാക്കണം. അതിനിപ്പോൾ ആയുർവേദം ചെയ്-, ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഹോമിയോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രകൃതി ചികിത്സ ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം. ഇപ്പോൾ ഒരു മൂന്ന് മാസം നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷവും നിങ്ങളുടെ ഷുഗറിൻ്റെ ലെവൽ നോർമലായില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് തെറ്റാണ്. നിങ്ങൾ ചെയ്യാൻ പാടില്ല ഈ ഒരു സാധനം. ആധുനിക വൈദ്യശാസ്ത്രം എന്തുകൊണ്ടാണ് പ്രമേഹത്തിന് മരുന്ന് കഴിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം പറയാം. പ്രമേഹത്തിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്, വൃക്ക തകരാറുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, കാലിലും കയ്യിലും ഇതുപോലെ അണുബാധ ഉണ്ടായാൽ സെപ്സിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം കാരണമാണ് നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ റാൻഡമായിട്ട് നോക്കുമ്പോൾ പോലും ഇരുന്നൂറിന് മുകളിൽ ഒരു കാരണവശാലും വരാൻ പാടില്ല എന്ന് പറയുന്നത്. അതായത് നമ്മൾ റാൻഡമായിട്ട് നോക്കുന്ന സമയത്ത് മുന്നൂറ്റമ്പത് മുന്നൂറ്റി ഇരുപതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഓർഗൻസിനെ ഇത് നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കേൾക്കുന്ന പല ആളുകളും നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തെ എതിർക്കുന്നവരാണ്. നിങ്ങൾ ഈ, ഈ ഒരു പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കേട്ട് നോക്കുക. ഒരു ബിൽഡിംഗ് ഉണ്ടാവും, നമ്മളാണ് ബിൽഡിംഗ് കെട്ടുന്നത്, നമ്മളാണ് ബിൽഡിംഗ് കെട്ടുന്നത്. പ്രോപ്പറായിട്ട് ഇഷ്ടികയും അതുപോലെ സിമെൻറ്റൊക്കെ വെച്ച് നമ്മൾ കെട്ടിപ്പോവുകയാണ്. നമ്മുടെ ഇഷ്ടിക മോശമാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി ഇല്ലാത്ത സിമെൻ്റ് ആണെങ്കിലോ കമ്പിയാണെങ്കിലോ ഈ ബിൽഡിങ്ങിൽ ക്രാക്ക് ഉണ്ടാവാനോ പൊട്ടാകാനോ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെയാണ് നമ്മുടെ ശരീരവും. നമ്മൾ കൊടുക്കുന്ന ആഹാരം, നമ്മുടെ ജീവിതശൈലി, നമ്മൾ കഴിക്കുന്ന മദ്യമാണെങ്കിലോ സിഗരറ്റ് ആണെങ്കിലോ, വ്യായാമമില്ലായ്മ, നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, നമ്മുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് നോക്കാത്തൊരവസ്ഥയിൽ ഒരു ക്രാക്ക് ഉണ്ടാകാം. ഇനി ആ ക്രാക്കിനെ നമ്മൾ ശരിയാക്കണം അല്ലേ? ആ ക്രാക്ക് അവിടെ തന്നെ ഉണ്ട്. ആ ക്രാക്കിനെ നമുക്കൊന്ന് കവർ ചെയ്യാനും ചെറിയതായിട്ടൊന്ന് റിപ്പയർ ചെയ്ത് വെക്കാനേ കഴിയുള്ളൂ. പൂർണ്ണമായിട്ട് അവിടെ ക്രാക്ക് മാറ്റാനായിട്ട് കഴിയില്ല. ആ ക്രാക്ക് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ താളം ഓൾറെഡി തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രമേഹം ഉണ്ടായി, അല്ലെ അമിതമായ രക്തസമ്മർദ്ദം ഉണ്ടായി, കൊളസ്ട്രോൾ അമിതമായി, അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടായി, നമുക്ക് ആദ്യത്തെ ലെവലാണെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ കണ്ടുപിടിച്ചാൽ അത് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്ത് പഴയതുപോലെ ആക്കാനായിട്ട് പറ്റും. പക്ഷേ ക്രാക്ക് ഉണ്ടായി നല്ലവണ്ണം ഒരു വിടവുണ്ടായതിന് ശേഷമാണ് നമ്മൾ ഫില്ല് ചെയ്യാനാണ് ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അത് തന്നെയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിലുള്ളത്. പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്കും പ്രമേഹം പൂർണ്ണമായിട്ടും മാറുന്നില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്.
ശരിയല്ലേ? പക്ഷെ ശരിയാണ്. കാരണം ഓൾറെഡി ആ ക്രാക്ക് ഉണ്ടായത് നമ്മുടെ ജീവിതശൈലി കൊണ്ടോ നമ്മുടെ പല കാരണങ്ങളും കൊണ്ടാണ് ആ ക്രാക്ക് ഉണ്ടായത്. ആ ക്രാക്കിനെ നമുക്ക് പൂർണ്ണമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്ത് വെക്കാനേ കഴിയുള്ളൂ. പക്ഷെ ആദ്യമേ പ്രമേഹം കണ്ടെത്താൻ കഴിയുവാണ്. തുടക്കത്തിലേ നമുക്ക് ചെയ്താൽ ജീവിതശൈലിയോടൊപ്പം നമ്മൾ നല്ലോണം എക്സസൈസും കൂടെ ചെയ്താൽ പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റും. റിവേഴ്സ് ചെയ്തതിന് ശേഷം മരുന്നുകൾ നിർത്താം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഹോമിയോ ആണ് വിശ്വസിക്കുന്നത് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ ആയുർവേദമാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ സിദ്ധാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നാച്ചുറോപ്പതിയാണ് വിശ്വസിക്കുന്നത് കരുതുക. നിങ്ങൾ ആ ഒരു പ്രമേഹം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം ആത്മാർത്ഥമായി ശാസ്ത്രീയമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു നോക്കുക. മോണിറ്റർ ചെയ്യണം. മോണിറ്റർ ചെയ്യാതെ നമ്മൾ അങ്ങ് ജീവിച്ചു പോകാനായിട്ട് പാടില്ല. വർഷങ്ങളോളം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഷുഗർ നോർമൽ ആകും എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യാൻ പാടില്ല. ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക. ഷുഗർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ റാൻഡം ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ ഇരുന്നൂറിന് മുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗർ കൺട്രോൾ അല്ല. H B A one C നോക്കുന്ന സമയത്ത് H B A one C six point ഫോറിന് മുകളിലുണ്ടെങ്കിൽ അതിനർത്ഥം മൂന്ന് മാസത്തിൽ കൂടുതൽ നിങ്ങളുടെ ഷുഗർ വളരെ ഹൈ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അത് കൺട്രോൾ ചെയ്തേ പറ്റൂ. നിങ്ങളിപ്പോൾ ഷുഗർ കണ്ടെത്തി ഇത്രയും വളരെ ഹൈ ആണ്, ആധുനിക വൈദ്യശാസ്ത്രം പറയുന്ന ഒരു മരുന്ന് തുടങ്ങാനായിട്ടാണ്. ആ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങണം. എല്ലാം വരുത്തി ഷുഗർ നോർമലാക്കി പ്രമേഹത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ആയെന്ന് കരുതിയോ എന്നാൽ നമുക്ക് മരുന്ന് വെറുതെ വെറുതെ കുറച്ച് കുറച്ച് പതുക്കെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടും പറ്റും. അങ്ങനെ ധാരാളം വ്യക്തികളിൽ നമുക്ക് പ്രമേഹത്തിൻ്റെ മരുന്നും കൊളസ്ട്രോളിൻ്റെ മരുന്നും അതുപോലെ രക്തസമ്മർദ്ദ മരുന്നൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റി, പലതും നിർത്താനായിട്ടും പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രമേഹത്തിൻ്റെ അത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ആദ്യമേ കണ്ടെത്തണം. ആ ക്രാക്ക് നേരത്തെ കണ്ടെത്തിയാൽ നമുക്കത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ക്രാക്ക് ഫുൾ വിള്ളൽ ഉണ്ടായിക്കഴിഞ്ഞ് ഒരു വലിയ പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ അത് കവർ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ചില സമയത്ത് നമ്മൾ കവർ ചെയ്താലും ആ സമയത്ത് പ്രോപ്പറായിട്ട് കവർ ആകില്ല, ആ ബിൽഡിങ് ഇടിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അങ്ങനെയാണ് അകാലത്തിൽ മരണം ഉണ്ടാകുന്നത്. ഇപ്പം ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. ഇതൊക്കെ പേടിച്ച് ജീവിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. നമ്മുടെ ശരീരം നോക്കാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നോക്കാൻ നമുക്ക് പല ടിപ്സുകളുണ്ട്, പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അത് പാലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നോർമലാക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇനി അത് പറ്റിയില്ല, താളം എപ്പോഴെങ്കിലും തെറ്റാം, മനുഷ്യനാണ്, സംഭവിക്കാം. എനിക്കുൾപ്പെടെ അല്ലെങ്കിൽ നിങ്ങൾക്കുൾപ്പെടെ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരാം. അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നാച്ചുറൽ ട്രീറ്റ്മെൻ്റ് ആണ് നമുക്ക് വിശ്വസിക്കുന്നതെങ്കിൽ അത് ശീലിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അത് നോർമൽ ആകുന്നുണ്ടോ അല്ലെങ്കിൽ ആ വാല്യൂ കറക്റ്റ് ആകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അത് നമ്മൾ ഒരു അതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകരുത്. ഇപ്പം എനിക്കറിയാവുന്ന പല വ്യക്തികളുമുണ്ട് ഷുഗറിന് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന, അക്യുപഞ്ചർ ഷുഗറിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകളുണ്ട്, സൂചി ഇറക്കുന്ന ആളുകൾ. ആ ട്രീറ്റ്മെൻറ്റിലാണ് അവർക്ക് വിശ്വാസം. ഓക്കെ, വിശ്വസിച്ചോളൂ. പക്ഷെ നിങ്ങൾ ഒരു രണ്ടോ മാസത്തിൻ്റെ അത് കൺട്രോൾ ആകുന്നില്ല. ഇപ്പോൾ ഡോക്ടർ പറയും, ആ എടുക്കുന്ന ആ കപട ചികിത്സക്കാരൻ ചിലപ്പോൾ പറയും, ഇനി ഈ സൂചി കുറേ ദിവസം കൂടെ കുത്തിയ, ഒരു വർഷം കുത്തിയാലേ അത് ശരിയാവുള്ളൂ, അതുവരെ നിങ്ങൾ മരുന്ന് കഴിക്കാതിരുന്നാൽ നിങ്ങളുടെ വൃക്കയാണ് തകരുന്നത്, നിങ്ങളുടെ കിഡ്നിയാണ് തകരുന്നത്, നിങ്ങളുടെ ഹാർട്ടാണ് തകർന്നു പോകുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും അത്തരത്തിലുള്ള കുപ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. നമ്മൾ കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. കൺട്രോൾഡ് എങ്കിൽ കൺട്രോൾഡ് ആയിട്ടെങ്കിലും നിർത്തിയാൽ ഈ പറയുന്ന ആധുനിക ചികിത്സയിലുള്ള മരുന്നുകളൊന്നും വർഷങ്ങളോളം കഴിച്ചാലും വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാകില്ല. ചെറിയ സൈഡ് എഫക്ട്സ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ റിസ്ക് നോക്കുന്ന സമയത്ത് പ്രമേഹത്തിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഹൃദയം തകരാറ്, സ്ട്രോക്ക്, അതുപോലെ കാലിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കണ്ണിനെ കാഴ്ച നഷ്ടപ്പെടുക, ഇതൊക്കെ വളരെ ഹൈ ആണ്. പക്ഷെ മരുന്ന് കഴിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് വളരെ ലിറ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ മരുന്ന് കഴിച്ച് അത് നോർമലാക്കാനായിട്ട് പറയുന്നത്. നമ്മൾ ബാക്കിയുള്ള ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരുത്തുകയും വേണം. ആദ്യമേ ക്രാക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആദ്യമേ ചികിത്സ എടുത്ത് പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റും. ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കാൻ ആരും മടിക്കാറില്ല. ഒരു പനി വരുന്ന സമയത്ത് ഉടനെ തന്നെ ആൻറ്റിബയോട്ടിക് എടുത്ത് കഴിക്കും. പക്ഷേ പ്രമേഹം ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു കൊളസ്ട്രോൾ ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഹൃദയത്തിലൊരു ബ്ലോക്ക് ഉണ്ടായാലോ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ആർക്കും തയ്യാറല്ല. ശരിക്കും ആൻറ്റിബയോട്ടിക് ഇല്ലെങ്കിൽ പോലും ചെറിയൊരു പനിയും ജലദോഷം അവിടെ മാറും. അവിടെ നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, അവിടെ നമ്മൾ മരുന്ന് കഴിക്കും. പക്ഷേ പ്രമേഹത്തിനോ അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദത്തിനോ മരുന്ന് കഴിക്കാൻ പേടിയാണ്. ഇത് ഭയങ്കര വിരോധാഭാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ആലോചിച്ച് മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഇരുന്ന് ആലോചിക്കുക. എപ്പോഴാണ് മരുന്ന് കഴിക്കേണ്ടത്, എപ്പോഴാണ് മരുന്ന് കഴിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിൽ ഒരു ക്രാക്ക് ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. ക്രാക്ക് ഉണ്ടാകുന്നതിന് മുമ്പാണെങ്കിൽ ജീവിതശൈലി കൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റാം. അതുപോലെ ക്രാക്ക് പോലും ഇല്ല, ചെറിയ പനിയും ചുമയും ജലദോഷമാണെങ്കിൽ അവിടെ മരുന്നില്ലാതെ തന്നെ നമുക്ക് പല അസുഖങ്ങളും മാറ്റാനായിട്ട് പറ്റും. ഇതാണ് വളരെ ഈസി ആയിട്ടുള്ള ഒരു മിനിറ്റിൽ പറയാൻ പറ്റുന്ന ടിപ്പ്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.